പൊന്നാനി എം.ഐ ഹൈസ്‌കൂളിലെ വിദ്യാർത്ഥികൾക്കായി റിവൈവ് 2023 അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. എം.ഐ ഹൈസ്കൂളിലെ 5 മുതൽ 8 വരെയുള്ള ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള റിവൈവ് 2023 അവധിക്കാല വിജ്ഞാന വിനോദ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു.
അവധിക്ക് വേണ്ടി അടച്ച സമയത്ത് അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരു ഏകദിന ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി മാത്സിൻ്റെ എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിൽ സന്ദർശനവും കുതിര സവാരിയും ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളോടെയാണ് ആ ക്യാമ്പ് നടന്നിട്ടുള്ളത്.
എം.ഐ സഭ ജനറൽ സെക്രട്ടറി എ.എം. അബ്ദുസമദ് ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ പി.പി. ഷംസു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president Safarulla Yusuf, K Nisar, P Hasan Koya എന്നിവർ സംസാരിച്ചു.
കുട്ടികൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ, പാഠ്യേതര പദ്ധതികൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. ഇന്നലെ ഇവിടെ പലഹാരമേള, ക്രിസ്മസ് ആഘോഷവും പലഹാരമേളയും ന്യൂ ഇയർ ആഘോഷവും കൂടെ ഇന്നലെ സംഘടിപ്പിക്കേണ്ട. വിവിധ ക്ലാസ്സുകളിൽ ഒട്ടേറെ ആളുകൾ, കുട്ടികൾ, രക്ഷിതാക്കളും അവരവർ ഉണ്ടാക്കിയ കേക്കുകളും അതുപോലെ തന്നെ പലഹാരങ്ങളും ഉണ്ടാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുകയും അതുപോലെ തന്നെ ക്ലാസ്സിലെ ഒരു കൂട്ടായ്മയോടുകൂടി ആ ആഘോഷം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നടന്ന ഈ ക്യാമ്പിൽ വളരെ സൗഹാർദ്ദപരമായി കുട്ടികൾ പങ്കെടുക്കുകയും കുട്ടികളുടെ ആനന്ദ ഫയർ ആൻഡ് റെസ്ക്യൂവിലെ അവിടെ ആദ്യമായി പോകുന്ന കുട്ടികളുണ്ട് അവിടെ.
കമാലുദ്ദീൻ സ്വാഗതവും സി.എസ്. രവി നന്ദിയും പറഞ്ഞു. ജിജി വർഗീസ്, റഷീദ് എന്നിവർ ക്ലാസ് എടുത്തു. യുദീന, ഉമ്മുസൽമ, മുഹമ്മദ് അനീഷ്, വിനോദ്, സുനിൽകുമാർ, പ്രജിത്ത്, ഷമീല, അനിത എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ncv news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.